എടാ മുത്തേ ആശികേ,
കൽബേ ഉദയബേ പറയടാ
എന്തടാ മുത്തേ, തട്ടുമലൊന്നും മീനൊന്നും ഇല്ലല്ലേ? കാര്യായിട്ട് വലിയ മീനൊന്നും ഇല്ലല്ലേ?
കൽബേ, ഈ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ചിങ്ങം പിറന്ന് ശരിക്കും ഈ സമയത്ത് കടപ്പുറത്തേക്ക് പോയാലും ഹാർബറിൽ പോയാലും ഈ മാർക്കറ്റിൽ പോയാലൊക്കെ മീൻ നിറഞ്ഞു കിടന്ന് ഫുള്ളായി കിടക്കുന്ന സമയമാണ് ഇപ്പം. ഏത് മീൻ എടുക്കണം ഏത് മീൻ വിൽക്കണം എന്ന് കൺഫ്യൂഷൻ ഉള്ള ഒരു സമയമാണ് നമുക്ക്. അത്രയും തോനെ മീൻ പിടിക്കുന്ന സമയത്ത് ഇപ്പൊ കടലിൽ മീൻ കാണണേ ഇല്ല, എങ്ങോട്ട് പോയിന്നറിയില്ല.
ഇല്ല, ഇന്നലെ വീട്ടിൽ പോകുന്നുണ്ടോ?
മുത്തേ, ഞമ്മക്ക് മാർക്കറ്റിൽ നിന്ന് അല്ലെ പുറത്തുനിന്ന് വരുന്ന മീനൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ കുറഞ്ഞ മീനെങ്കിലും വെച്ചാണ് ഒപ്പിക്കുക.
ഇന്നലെ വീട്ടിൽ പോകുന്നുണ്ടോ?
പക്ഷെ അതൊന്നല്ല, ഇതിലൊക്കെ ഉപരി ഇത് ജീവിതം ജീവിതമാർഗാക്കിയിട്ട് മാറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കൽബേ. എന്ന് വെച്ചാല് ഈ കടൽപ്പണിക്ക് പോണ കടലിന്റെ മക്കള് അങ്ങനെ തന്നെ പറയണം. ഈ കടലിന്റെ മക്കള് ഒരുപാട് അവരെ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് മൂന്നാല് മാസാണ്. അവര് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഒരുപാട് ലീവാവും. എന്ന് വെച്ചാൽ മീനില്ലാത്ത സമയത്ത് അൺസീസണില് ജീവിതത്തില് ജീവിതം മുന്നോട്ട് കൊണ്ടാ സ്വന്തം ഭാര്യന്റെ പണ്ടങ്ങള് അതല്ലെങ്കിലൊക്കെ മറ്റ് എന്തെങ്കിലും വസ്തുക്കളൊക്കെ പണയം വെച്ചിട്ടാണ് അവർ ഈ ഒരു സമയം ജീവിതം മുന്നോട്ട് കൊണ്ടുവരുന്നത് ഇതുവരെ. അപ്പോ പണ്ടം പണയം വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ അത് അവരൊക്കെ ഈ സമയത്ത് ഈ സീസണിലാണ് എന്ത് ചെയ്യുക, അവർ ആ പണ്ടം റിലീസ് ചെയ്യുക. പക്ഷെ ഇപ്രാവശ്യം വീണ്ടും അത് കൊണ്ടുപോയി വെക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് എത്തിയിട്ടുണ്ട്. അത്രയും മോശമാണ്. നമ്മൾ പറയും മീനിന് സാധാരണക്കാർക്ക് മീൻ കാട്ടുമ്പോ പറയും മീനിന് ഇപ്പൊ നല്ല വിലയാണ്, എന്താ മീനിന് വില കുറയാത്തതെന്നൊക്കെ ചോദിക്കും. കടലിൽ ഇറങ്ങിയിട്ട് മീനില്ല. നൂറോ പത്തോ ഇരുപതോ വെള്ളം കടലിൽ ഇറങ്ങിക്കാണല്ലോ ബോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ പേർക്കാണ് കുറഞ്ഞ മീൻ കിട്ടുന്നത്. ബാക്കി എല്ലാവരും നിരാശയാണ്, പഴയതുപോലെ തന്നെ പട്ടിണിയിലാണ്. എന്തായാലും നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക, കാരണം അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച്. കാരണം വെച്ചാല് സ്വന്തം ജീവൻ പണയം വെച്ച് കടലിൽ പോയിട്ട് മീൻ പിടിച്ചു കൊണ്ടുവരുന്നത്.
കടലിന്റെ മക്കൾ.
അപ്പൊ എന്നിട്ട് പോലും എന്തില്ല, അവർ മീൻ കിട്ടുന്നില്ല. അവരെ അവസ്ഥ അങ്ങനെയാണ്. നമുക്ക് പറഞ്ഞാൽ ഇവിടെ പണിയെടുത്താൽ ഞാൻ മുതലാളി ശമ്പളം തരും, എന്തെങ്കിലും മീൻ നമുക്ക് ഒപ്പിക്കാൻ കഴിയും. പക്ഷെ അവരെ സംബന്ധിച്ച് അതും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി പ്രത്യേകിച്ച്. കാരണം വെച്ചാല് അവര് കടപ്പുറം ഉണർന്നാൽ എന്തുള്ളൂ, എല്ലാ മേഖലയും ഉണരുള്ളൂ. കടപ്പുറത്ത് മീനില്ലെങ്കിൽ എല്ലാ മേഖലയും തളർന്നുകൊണ്ടേയിരിക്കും, ഡൗൺ ആയിപ്പോ മൊത്തത്തിൽ ഡൗൺ ആവും.
ഡൗൺ ആയി പോവും
മീൻ മത്സ്യ മത്സ്യ മാർക്കറ്റിന്റെ ഒരു ഇത് അങ്ങനെയാണ്, പവർ അങ്ങനെ, അവസ്ഥ അങ്ങനെയാണ്.
അവസ്ഥ.
മീൻ കടപ്പുറത്തുണ്ടോ എല്ലാ മേഖലയും, തീരദേശം ആയിക്കോട്ടെ വനമേഖല ആയിക്കോട്ടെ, എല്ലാ മേഖലയ്ക്കും ഫണ്ട് ഇറങ്ങണമെങ്കിൽ കടപ്പുറത്ത് മീൻ തന്നെ വേണം കേട്ടോ. അപ്പോ എല്ലാവരും പ്രാർത്ഥിക്കുക നല്ലത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടുന്ന് അങ്ങോട്ട് മീൻ ഒരുപാട് കിട്ടട്ടെ, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
അതെ,
കാരണം ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പട്ടിണിയിലാണ്. ഓക്കെ ഓക്കെ, അപ്പൊ ഇന്നുള്ളത് നമുക്ക് പരിചയപ്പെടുത്താം.
ഓക്കെ, അതെ.
ഓക്കെ, സെറ്റ് കുത്ത.